Krishna ഗുരുവായൂരപ്പ. നമുക്കിന്ന് ഭാഗവത കഥകളിൽ പ്രചേതസ്സുകളുടെ ചരിത്രം കേൾക്കാം. സമുദ്രപുത്രിയായ ശതദ്രുതിക്കും ബർഹിസിനും 10 പുത്രന്മാരുണ്ടായി. ഇവരാണ് പ്രചേതസ്സുകൾ എന്നറിയപ്പെട്ടത്. 10 പേരും സൽസ്വഭാവികളും ഏതാണ്ട് ഒരേ അഭിപ്രായക്കാരും ധർമ്മപ്രിയരുമായിരുന്നു. ദേവകാര്യങ്ങളോടായിരുന്നു ഇവർക്ക് ഏറെ പ്രിയം. ലൗകിക കാര്യങ്ങളോടുള്ള പ്രതിപത്തി തീരെ കുറവായിരുന്നു എന്നു തന്നെ പറയാം. പക്ഷേ അച്ഛനായ ബർഹിസിൻ്റെ ആഗ്രഹം മറിച്ചായിരുന്നു. തൻ്റെ മക്കൾ ലൗകിക ജീവിതം നയിച്ച് ഒട്ടേറെ സന്താനങ്ങളുമായി സസുഖം ജീവിക്കുന്നത് കാണാനായിരുന്നു ബർഹിസിന് ഇഷ്ടം. പക്ഷേ പ്രചേതാക്കൾക്ക് അതിന് കഴിയുമായിരുന്നില്ല. അതിനാൽ അവർ തപസ് ചെയ്യാനായി ഇറങ്ങി പുറപ്പെട്ടു. 10 പേരും കൊട്ടാരം വിട്ടു പോയതറിഞ്ഞ് ബർഹിസ് ഏറെ ദുഃഖിച്ചു. അവരെ തിരിച്ചു ലഭിക്കാനും ദേവന്മാരെ പ്രീതിപ്പെടുത്താനുമായി ഒരു യാഗം നടത്താൻ തീരുമാനിച്ചു. പ്രചേതാക്കൾ നടന്ന് നടന്ന് ഒരു കൊടുങ്കാട്ടിലെത്തി. തപസ് ചെയ്യാൻ അനുയോജ്യമായ സ്ഥലം അന്വേഷിക്കുകയാണ് അവർ. അവിടെ കണ്ട ഒരു താമരപ്പൊയ്കയുടെ കരയിൽ 10 പേരും കഠിന തപസ്സിലേർപ്പെട്ടു. ശ്രീഹരിയെ പ്രസാദിപ്പിച്ച് പ്രത്യക്ഷപ്പെടുത്തി ആശീർവാദം വാങ്ങുകയാണ് ലക്ഷ്യം. ദിവസങ്ങൾ കഴിയുന്തോറും തപസ്സിൻ്റെ കാഠിന്യം ഏറി വന്നു. ശ്രീഹരി പ്രസാദിക്കുന്ന മട്ടേയില്ല. അപ്പോഴാണ് അന്തരീക്ഷത്തിൽ ഒരു പ്രത്യേക ശബ്ദം കേട്ടത്. ശബ്ദം കേട്ട് പ്രചേതാക്കൾ ഉണർന്നു. ഉണർന്നു നോക്കിയപ്പോൾ അവർ അതിശയിച്ചു പോയി. കയ്യിൽ കടും തുടിയുമായി മുന്നിൽ സാക്ഷാൽ പരമേശ്വരനാണ് നിൽക്കുന്നത്. പ്രചേതാക്കൾ ശിവന്റെ കാൽക്കൽ വീണ് നമസ്കരിച്ചു. ആശീർവാദത്തിനായി അപേക്ഷിച്ചു. അപ്പോൾ പ്രചേതാക്കളോടായി പരമശിവൻ പറഞ്ഞു, പ്രിയ ഭക്തരെ, നിങ്ങളുടെ കറകളഞ്ഞ ഭക്തി ഞാൻ അറിയുന്നു. അതുകൊണ്ട് നിങ്ങളിൽ എനിക്ക് സന്തോഷമേയുള്ളൂ. ഞാൻ നിങ്ങൾക്ക് രുദ്രമന്ത്രം ഉപദേശിച്ചു തരാം. രുദ്രമന്ത്രം ഉരുവിട്ട് ഇവിടെ തന്നെ നിങ്ങൾ കഴിയുക. തീർച്ചയായും നിങ്ങൾക്ക് ശ്രീഹരിയെ നേരിട്ട് കാണാനാവും. നിങ്ങൾക്ക് നല്ലത് വരട്ടെ. ഇങ്ങനെ ആശീർവദിച്ചിട്ട് ശിവൻ അപ്രത്യക്ഷനായി. പ്രചേതാക്കൾ രുദ്രമന്ത്രവും ഉരുവിട്ട് വീണ്ടും തപസ് ആരംഭിച്ചു. അതിനിടെ ബർഹിസ് യാഗത്തിന് വേണ്ട ഒരുക്കങ്ങളെല്ലാം നടത്തിക്കഴിഞ്ഞു. ദേവന്മാരെ പ്രീതിപ്പെടുത്തി മക്കളെ തിരിച്ചു കിട്ടാനുള്ള ശ്രമത്തിലാണ് ബർഹിസ്. ഒട്ടേറെ യാഗങ്ങൾ നടത്തിയ ബർഹിസ് വീണ്ടും യാഗം നടത്താൻ പോകുന്നതറിഞ്ഞ് നാരദമുനി അവിടെ എത്തി. കുശലാന്വേഷണങ്ങൾക്ക് ശേഷം നാരദമുനി ബർഹിസിനോട് ചോദിച്ചു, അല്ലയോ മഹാരാജാവേ, ഒന്നിനു പിന്നാലെ ഒന്നായി നൂറുകണക്കിന് യാഗങ്ങൾ അങ്ങ് നടത്തിയല്ലോ. ഇതുകൊണ്ട് അങ്ങ് പ്രതീക്ഷിക്കുന്നത് എന്താണ്? നാരദമുനിയുടെ ചോദ്യം കേൾക്കേണ്ട താമസം ബർഹിസ് മറുപടി പറഞ്ഞു, മോക്ഷം നേടുക എന്നത് തന്നെയാണ് എൻ്റെ ലക്ഷ്യം. ആ പ്രതീക്ഷയിന്മേലാണ് ഞാൻ ദേവന്മാരെ പ്രീതിപ്പെടുത്താനായി ഇത്രയേറെ യാഗങ്ങൾ നടത്തിയത്. ബർഹിസിൻ്റെ മറുപടി കേട്ടിട്ട് നാരദമുനി ചെറുതായി ഒന്ന് ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, മോക്ഷം എന്നത് ജനനമരണങ്ങളിൽ നിന്നുള്ള മോചനമാണ്. ഈ മോചനം ലഭിക്കാത്തിടത്തോളം കാലം ജനനവും മരണവും ഒരു ചക്രം പോലെ കറങ്ങി വന്നുകൊണ്ടിരിക്കും. ഇതിന് കാരണം നമ്മുടെ കർമ്മമാണ്. ഇവിടെ ചെയ്യുന്ന കർമ്മങ്ങളുടെ ഫലം അനുഭവിക്കാനായി വീണ്ടും ജനിച്ചല്ലേ മതിയാവൂ. ദുഷ്ടപ്രവൃത്തികളാണ് ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ ഫലം നാം പരലോകത്തിൽ വെച്ച് അനുഭവിക്കേണ്ടി വരും. അങ്ങ് ഇതിനിടെ നൂറുകണക്കിന് യാഗം നടത്തി. അതിലൊക്കെ യാഗപശുക്കളെ കൊല്ലുകയും ചെയ്തു. അങ്ങയുടെ യാഗത്തിൽ കൊല്ലപ്പെട്ട യാഗപശുക്കൾ പരലോകത്ത് അങ്ങയെ കാത്ത് പ്രതികാരത്തോടെ നിൽക്കുകയാണ്. അങ്ങ് അവയെ എങ്ങനെയാണ് നേരിടുക? നാരദമുനിയുടെ ചോദ്യം കേട്ട് ബർഹിസ് രാജാവ് നടുങ്ങിപ്പോയി. ഇതൊട്ടും പ്രതീക്ഷിച്ചതല്ല. നാരദമുനി പറയുന്നത് ശരിയാണോ അതോ കള്ളമോ? ഏയ്, നാരദമുനി കള്ളം പറയുകയോ? അത്തരത്തിൽ ചിന്തിക്കാനേ പാടില്ലാത്തതായിരുന്നു. ബർഹിസ് എന്തു ചെയ്യണമറിയാതെ വിഷമിച്ചു. രാജാവിൻ്റെ പരിഭ്രമവും വിഷമവും മനസ്സിലാക്കിയ നാരദമുനി പറഞ്ഞു, അല്ലയോ രാജാവേ, വിഷമിക്കേണ്ട, എല്ലാം ശരിയാകും. ഞാൻ ഒരു കഥ പറയാം. ആ കഥയിലൂടെ അങ്ങേക്ക് കാര്യങ്ങൾ ബോധ്യമാകും. ഇങ്ങനെ പറഞ്ഞ് സമാധാനിപ്പിച്ചിട്ട് നാരദമുനി കഥ പറയാൻ തുടങ്ങി. പണ്ട് പുരഞ്ജൻ എന്നൊരു രാജാവുണ്ടായിരുന്നു. പ്രജകളുടെ ക്ഷേമത്തെക്കാളും സ്വന്തം ക്ഷേമത്തിലും സുഖത്തിലുമായിരുന്നു പുരഞ്ജന് താല്പര്യം. അദ്ദേഹത്തിന് ഒരു ആത്മസുഹൃത്തും ഉണ്ടായിരുന്നു. സുഹൃത്തിന് പേരോ നാടോ ഇല്ലായിരുന്നു. മാതാപിതാക്കളും ഉണ്ടായിരുന്നില്ല. ഒരു നാൾ രാജാവ് കരുതി, ഈ കൊട്ടാരത്തിലെ സുഖം മാത്രം പോരാ, ഇതിനേക്കാളും സുഖം കിട്ടുന്ന മറ്റു വല്ല സ്ഥലവും ഉണ്ടോ എന്ന് അന്വേഷിക്കാം. ജീവിതത്തിൽ അങ്ങേയറ്റം സുഖിക്കുകയാണ് വേണ്ടത്. ഇങ്ങനെയെല്ലാം ചിന്തിച്ച രാജാവ് കൊട്ടാരം വിട്ടിറങ്ങി. കൂടുതൽ സുഖം ലഭിക്കുന്ന സ്ഥലം അന്വേഷിച്ചലഞ്ഞു. കൊട്ടാരം ഉപേക്ഷിച്ച് ഇറങ്ങുമ്പോൾ തൻ്റെ ആത്മസുഹൃത്തിനെക്കുറിച്ച് മഹാരാജാവ് മറന്നുപോയി. മഹാരാജാവ് നടന്ന് നടന്ന് ഹിമാലയ താഴ്വരയിൽ അതിമനോഹരമായ ഒരു പ്രദേശത്തെത്തി. അവിടെ മനോഹരവും ഗംഭീരവുമായ ഒരു മണിമാളിക ഉണ്ടായിരുന്നു. ഇരുനില മാളികയായിരുന്നു അത്. അതിൽ 9 വാതിലുകളുണ്ടായിരുന്നു. ചുറ്റും ഉയർന്ന കോട്ടകൾ, വലിയ കിടങ്ങുകൾ, അതിമനോഹരമായ പൂന്തോട്ടങ്ങൾ. എല്ലാം കൊണ്ടും പുരഞ്ജന് ആ സ്ഥലവും കൊട്ടാരവും ഇഷ്ടപ്പെട്ടു. പുരഞ്ജനൻ അവിടമാകെ ചുറ്റി നടന്നു. അപ്പോഴാണ് യാദൃശ്ചികമായി അദ്ദേഹം ഒരു കന്യകയെ കണ്ടുമുട്ടിയത്. പൂന്തോട്ടത്തിലെ മനോഹര പുഷ്പങ്ങളെപ്പോലെ അഴകുള്ളവൾ, സുന്ദരി, നയനമോഹിനി. രാജാവിന് ആ കന്യകയെ വളരെ ഇഷ്ടപ്പെട്ടു. രാജാവ് ആ കന്യകയോട് ചോദിച്ചു, ഭവതി, ഭവതിയുടെ പേരെന്താണ്? മാതാപിതാക്കൾ ആരാണ്? ഏതാണ് ഭവതിയുടെ രാജ്യം? രാജാവിൻ്റെ ചോദ്യങ്ങൾ കേട്ട് കന്യക ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, ഞാൻ ആരാണെന്ന് എനിക്കു തന്നെ അറിഞ്ഞുകൂടാ. എന്തു പേരാണ് എൻ്റേതെന്ന് എനിക്ക് ഒരു നിശ്ചയവുമില്ല. എൻ്റെ മാതാപിതാക്കളെക്കുറിച്ചോ എൻ്റെ രാജ്യത്തെക്കുറിച്ചോ എനിക്കൊന്നും അറിയില്ല. പക്ഷേ ഈ കൊട്ടാരം എൻ്റേതാണ്. ഇവിടെയുള്ള ദാസിമാരും ദാസന്മാരും എൻ്റേതാണ്. ഈ കൊട്ടാരത്തിൻ്റെ അധിപനായി എന്നെ വിവാഹം ചെയ്യാൻ സമ്മതമുള്ള ഒരു പുരുഷനെ അന്വേഷിച്ച് കഴിയുകയാണ് ഞാൻ. അങ്ങയെ കണ്ടപ്പോൾ ഞാൻ ഇതുവരെ അന്വേഷിച്ചിരുന്നത് അങ്ങയെ ആണെന്ന് തോന്നിപ്പോകുന്നു. അത്രയ്ക്ക് എനിക്ക് അങ്ങയെ ഇഷ്ടമായി. എന്നെ അങ്ങേക്കും ഇഷ്ടമായെങ്കിൽ നമുക്ക് വിവാഹം കഴിച്ച് ഈ കൊട്ടാരത്തിൽ രാജാവായും രാജ്ഞിയായും കഴിയാം. എന്തു പറയുന്നു?
പുരഞ്ജനന് ആ കന്യകയുടെ വാക്കുകൾ അമൃതമൊഴി പോലെയാണ് അനുഭവപ്പെട്ടത്. എങ്ങനെയാണ് ആ കന്യകയെ ഭാര്യയായി കിട്ടുക എന്നാലോചിച്ച് നിൽക്കുമ്പോഴാണ് അവൾ തന്നെ ഇക്കാര്യം ഇങ്ങോട്ട് പറഞ്ഞത്. സന്തോഷിക്കാൻ ഇതിൽ പരം എന്താണ് വേണ്ടത്? പുരഞ്ജനൻ കന്യകയുടെ വാക്കുകൾ അപ്പടി അനുസരിച്ചു. അവർ തമ്മിൽ വിവാഹിതരായി. പുരഞ്ജനൻ കന്യകയെ വിവാഹം ചെയ്തതോടെ അവൾക്ക് പുരഞ്ജനി എന്ന പേരിട്ടു. അവർ വളരെ സന്തോഷത്തോടെ ദാമ്പത്യജീവിതം നയിച്ചു. ഇവർക്ക് ഇഷ്ടങ്ങൾ സാധിച്ചു കൊടുക്കാനും കൊട്ടാരം സൂക്ഷിക്കാനുമായി ഒട്ടേറെ ജോലിക്കാർ സദാ സന്നദ്ധരായിരുന്നു. ഇവരുടെ തലവനായിരുന്നു പ്രജാകരൻ എന്ന അഞ്ചു തലയുള്ള സർപ്പം. നാരദമുനി കഥ തുടർന്നു. പുരഞ്ജനൻ അയാളുടെ അന്വേഷണത്തിൽ വിജയിച്ചു. സുഖമാണല്ലോ അദ്ദേഹം അന്വേഷിച്ചത്. അത് ലഭിക്കുകയും ചെയ്തു. പക്ഷേ കേവലം സുഖത്തിന് വേണ്ടി അദ്ദേഹത്തിന് ഉപേക്ഷിക്കേണ്ടി വന്നത് മറ്റൊരു വലിയ കാര്യമായിരുന്നു. അത് അദ്ദേഹത്തിന്റെ വ്യക്തിത്വമായിരുന്നു. ഒരു സുന്ദരിയുമായി ഒരു കൊട്ടാരത്തിൽ സുഖജീവിതം നയിക്കാനായി ആ രാജാവ് അതുവരെ നേടിയ തന്റെ വ്യക്തിമാഹാത്മ്യത്തെ ഉപേക്ഷിച്ചു. വ്യക്തിമാഹാത്മ്യത്തെക്കാൾ വലുതാണ് ഇത്തരം സുഖങ്ങൾ എന്ന് അയാൾ കരുതി. പുരഞ്ജനൻ ഒരു വേലക്കാരനെ പോലെ ആ യുവതിയുടെ അടിമയായി ജീവിച്ചു. അവളുടെ സ്നേഹത്തിനു വേണ്ടിയും ആ കൊട്ടാര സുഖങ്ങൾക്ക് വേണ്ടിയും സ്വന്തം വ്യക്തിത്വത്തെ നശിപ്പിച്ച് ഒരു സ്ത്രീയുടെ അടിമയായി ഒരു രാജാവിന് കഴിയേണ്ടി വരിക എന്ന് പറഞ്ഞാൽ അതിൽ പരം നാണക്കേട് എന്താണുള്ളത്? ഒരു നാൾ പുരഞ്ജനിയുടെ അനുവാദം കൂടാതെ പുരഞ്ജനൻ കാട്ടിൽ നായാട്ടിനു പോയി. നായാട്ട് കഴിഞ്ഞ് തിരിച്ചെത്തിയപ്പോൾ രാജധാനിയാകെ ദുഃഖമൂകമായിരുന്നു. പുരഞ്ജനന് ഒന്നും മനസ്സിലായില്ല. ഒരൊറ്റ ദിവസത്തിനുള്ളിൽ ഇവിടെ എന്താണ് സംഭവിച്ചത്? പുരഞ്ജനന് പരിഭ്രാന്തിയായി. അദ്ദേഹം മന്ത്രിമാരോട് കാര്യം തിരക്കി. അപ്പോഴാണ് അറിയുന്നത് രാജ്ഞി പുരഞ്ജനി നിരാഹാരത്തിലാണ്. ആഹാരം കഴിച്ചിട്ടില്ല, കുളിച്ചിട്ടില്ല, നിത്യപൂജകൾ ചെയ്തിട്ടില്ല. വെറും നിലത്ത് കിടന്ന് കണ്ണുനീർ വാർക്കുന്നു. ഒന്നും മിണ്ടുന്നില്ല. ദാസിമാർ രാജാവിനോട് കാര്യം പറഞ്ഞു. രാജ്ഞിയുടെ അനുവാദം കൂടാതെ രാജാവ് നായാട്ടിന് പോയതാണ് പ്രശ്നങ്ങൾക്ക് കാരണമായത്. ഇതറിഞ്ഞ് രാജാവ് രാജ്ഞിയോട് ക്ഷമായാചന നടത്തി സാന്ത്വനിപ്പിച്ചു. ഇനി മേലിൽ രാജ്ഞിയുടെ അനുമതി കൂടാതെ കൊട്ടാരം വിടില്ലെന്ന് ഉറപ്പു നൽകുകയും ചെയ്തു. തുടർന്ന് ഒരു നൂറ്റാണ്ട് കാലം അവർ സന്തോഷകരമായ ദാമ്പത്യ ജീവിതം നയിച്ചു. അതിനിടെ അവർക്ക് 1100 പുത്രന്മാരും 110 പുത്രിമാരും ജനിച്ചു. കാലാകാലങ്ങളിൽ അവരുടെ വിവാഹവും നടന്നു. അതോടെ പുരഞ്ജന വംശം വളരെ വർദ്ധിച്ചു. സമ്പൽ സമൃദ്ധിക്കും ദേവപ്രീതിക്കുമായി ഒട്ടേറെ യാഗകർമ്മങ്ങൾ പുരഞ്ജനൻ നടത്തി. രാജ്യം സമൃദ്ധമാവുകയും പ്രശസ്തിയാർജിക്കുകയും ചെയ്തു. ഇതിൽ പുരഞ്ജനകുല ജാതർ സന്തോഷിച്ചു. പുരഞ്ജന രാജാവിനോട് ചണ്ഡവേഗൻ എന്ന ഗന്ധർവന് വല്ലാത്ത അസൂയ തോന്നി. ചണ്ഡവേഗൻ തന്റെ സൈന്യത്തെയും കൂട്ടി പുരഞ്ജനന്റെ രാജ്യം ആക്രമിച്ചു. പുരഞ്ജനന്റെ ശക്തനായ കാവൽഭടൻ പ്രജാകരൻ എന്ന സർപ്പം ചണ്ഡവേഗനെ എതിർത്തുവെങ്കിലും ഒടുവിൽ തോൽക്കുകയാണുണ്ടായത്. അതിനിടെ കാലകന്യകയും സഹോദരന്മാരും ഒന്നിച്ചെത്തി രാജ്യത്തെ പൂർണ്ണമായും കത്തിച്ച് ചാമ്പലാക്കി. പുരഞ്ജനിയും അഗ്നിയിൽപ്പെട്ട് വെണ്ണീറായി. അവളെക്കുറിച്ചുള്ള ഓർമ്മകൾ പുരഞ്ജനനെ വളരെ ദുഃഖിതനാക്കി. ജീവിതം ദുരിതപൂർണമായി. പുരഞ്ജനിയെക്കുറിച്ചുള്ള വിചാരം മൂലം പുരഞ്ജനനും മരിച്ചു. ദീർഘകാലം സുഖം അനുഭവിച്ച ശേഷമാണ് പുരഞ്ജനൻ മരിച്ചത്. പക്ഷേ സുഖിച്ച് ജീവിച്ച അവസരങ്ങളിൽ ഒരു പ്രാവശ്യം പോലും അയാൾ അയാളുടെ ആത്മമിത്രത്തെക്കുറിച്ചോർത്തതേയില്ല. എന്തിന്, മരണസമയത്തുപോലും ആ സുഹൃത്തിനെ ഓർമ്മിക്കാൻ പുരഞ്ജനന് കഴിഞ്ഞില്ല. മരണശേഷം വീണ്ടും അദ്ദേഹത്തിന് മനുഷ്യജന്മം എടുക്കേണ്ടി വന്നു. ചെയ്ത കർമ്മങ്ങളുടെ ഫലം അനുഭവിക്കണമല്ലോ. പുനർജന്മത്തിൽ പുരഞ്ജനൻ ഒരു സ്ത്രീയായിട്ടാണ് പിറന്നത്. വിദർഭരാജ്യത്തിലെ രാജകുമാരിയായി പിറന്ന പുരഞ്ജനൻ വൈദർഭി എന്ന പേരിൽ അറിയപ്പെട്ടു. കന്യകയായതോടെ മലയധ്വജൻ എന്നൊരു രാജകുമാരന് വൈദർഭിയെ വിവാഹം ചെയ്തു കൊടുത്തു. ഇവർക്ക് 8 സന്താനങ്ങളുണ്ടായി. 7 ആൺകുട്ടികളും ഒരു പെൺകുട്ടിയും. മക്കളുടെ വിവാഹം യഥാകാലം ആഘോഷപൂർവം നടന്നു. അതിനുശേഷം രാജ്യാധികാരം മക്കൾക്ക് നൽകിയിട്ട് മലയധ്വജൻ വൈദർഭിയോടൊപ്പം തപസ്സിനായി വനത്തിലേക്ക് പോയി. വൈദർഭി ഭർതൃശുശ്രൂഷയിൽ മുഴുകിക്കൊണ്ട് മലയധ്വജനോടൊപ്പം തന്നെ കഴിഞ്ഞു. പെട്ടെന്നൊരു നാൾ മലയധ്വജൻ മരണമടഞ്ഞു. വൈദർഭിക്കാവട്ടെ അത് തീരെ സഹിക്കാനായില്ല. എങ്കിലും മലയധ്വജന് വേണ്ടി ചിതയൊരുക്കി. ശവശരീരം ചിതയിൽ വെച്ച് തീ കൊളുത്തി. ഒപ്പം ആ ചിതയിൽ ചാടി ജീവനൊടുക്കാൻ അവൾ ഒരുമ്പെട്ടു. ധ്യാനനിരതയായ ശേഷം തൊഴുകൈയോടെ ചിതയിലേക്ക് ചാടാനൊരുങ്ങിയ വൈദർഭിയെ ഏതോ ഒരു അദൃശ്യശക്തി പിന്നോക്കം പിടിച്ചു വലിച്ചു. അവൾക്ക് ചിതയിൽ ചാടാനായില്ല. അഗ്നിജ്വാലകൾ മലയധ്വജന്റെ ഭൗതികദേഹത്തിൽ കത്തിപ്പടർന്നു. ആരാണ് തന്നെ ചിതയിൽ ചാടാൻ അനുവദിക്കാതെ പിന്നോക്കം വലിക്കുന്നത്? വൈദർഭി കണ്ണു തുറന്നു നോക്കി. മുന്നിൽ ഒരു വയോവൃദ്ധനായ ബ്രാഹ്മണൻ പുഞ്ചിരിച്ചു നിൽക്കുന്നു. ആ ബ്രാഹ്മണൻ വൈദർഭിയോടായി പറഞ്ഞു: അല്ലയോ സുന്ദരി, നിന്റെ പ്രവൃത്തി ഉചിതം തന്നെ. ഭർത്താവിനോട് നീ ഇത്രയും സ്നേഹം കാട്ടുന്നല്ലോ. പക്ഷേ നീ ആരാണെന്ന് നിനക്കറിയാമോ? നീ ഈ മരിച്ച മലയധ്വജന്റെ വിധവയല്ല. എന്തിന്, ഒരു സ്ത്രീ പോലുമല്ല നീ. കഴിഞ്ഞ ജന്മം നീ പുരഞ്ജനൻ എന്നു പേരുള്ള രാജാവായിരുന്നു. ഞാൻ നിന്റെ ആത്മസുഹൃത്തും. നീ സുഖഭോഗങ്ങളിൽ മതിമറന്നപ്പോൾ എന്നെ മറന്നുപോയി. എന്നാൽ ധർമ്മിഷ്ഠനും പരമഭക്തനുമായ മലയധ്വജനുമായി നിനക്ക് ഈ ജന്മത്തിൽ കഴിയാൻ സാധിച്ചതുകൊണ്ട് നീ പാപങ്ങളിൽ നിന്ന് മോചനം നേടിയിരിക്കുന്നു.
ഇനി നിനക്ക് എന്നിൽ ലയിക്കാവുന്നതേയുള്ളൂ. ഇതോടെ നീ അതിന് അർഹയായിരിക്കുന്നു. പ്രഭു, ഈ ബ്രാഹ്മണവേഷത്തിൽ വന്നിരിക്കുന്ന അങ്ങ് ആരാണ്? വൈദർഭി ആ ബ്രാഹ്മണ വൃദ്ധനോട് ചോദിച്ചു. പക്ഷേ അവൾ ചോദിച്ചു തീരുന്നതിനു മുൻപ് തന്നെ ആ ബ്രാഹ്മണ വൃദ്ധൻ ആകാശത്തിലേക്കുയർന്നു. പെട്ടെന്ന് അപ്രത്യക്ഷനാവുകയും ചെയ്തു. നാരദൻ അല്പം നിർത്തി. എന്നിട്ട് ബർഹിസിനോട് ചോദിച്ചു, ബർഹിസ് രാജാവേ, കഥ മനസ്സിലായില്ലേ? നാരദമുനിയുടെ ചോദ്യം കേട്ടിട്ട് ബർഹിസ് തെല്ലുനേരം ആലോചനാമഗ്നനായി. എന്നിട്ട് നാരദമുനിയോട് പറഞ്ഞു, കഥ കേട്ടു. കഥ എന്ന രീതിയിൽ അത് എനിക്ക് മനസ്സിലാവുകയും ചെയ്തു. പക്ഷേ നാരദമുനി, അതും ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഒരു കഥ പറയുമ്പോൾ അത് കേവലം ഒരു കഥ മാത്രം ആയിരിക്കുകയില്ലല്ലോ. ആ കഥയിൽ ഒരു ആധ്യാത്മിക വശവും അടങ്ങിയിട്ടുണ്ടാവുമല്ലോ. ആ ആധ്യാത്മിക വശം എന്താണെന്ന് എനിക്ക് അത്ര വ്യക്തമായി മനസ്സിലായിട്ടില്ല. ദയവുണ്ടായി അതും കൂടെ ഒന്ന് വിശദീകരിച്ചു തന്നാൽ നന്നായി. ബർഹിസിന്റെ അപേക്ഷ കേട്ടിട്ട് നാരദമുനി കഥയിലെ ആധ്യാത്മിക തലവും കൂടെ വിശദീകരിക്കാൻ തുടങ്ങി. രാജാവേ, ഇതൊരു കഥയാണ്, ഒരു കൽപ്പിത കഥ. എങ്കിലും ഈ കൽപ്പിത കഥയിൽ നിന്ന് നമുക്ക് ചില തത്വങ്ങൾ ഉൾക്കൊള്ളാനാവും. ഇവിടെ പുരഞ്ജനൻ എന്ന കഥാപാത്രം സാധാരണമായ ഒരു ജീവനാണ്. പേരും വീടും അച്ഛനമ്മമാരും ഒന്നുമില്ലാതെ അറിയപ്പെടാത്ത സുഹൃത്തായി പുരഞ്ജനനോടൊപ്പം ഉണ്ടായിരുന്നത് ഈശ്വരനാണ്. പുരഞ്ജനൻ ഈശ്വരനെ വിട്ട് സുഖഭോഗങ്ങളുടെ മായയിൽപ്പെട്ടതിന്റെ കഥയാണിത്. പുരഞ്ജനിയുടെ കൊട്ടാരം മനുഷ്യ ശരീരമാണ്. അതിലെ 9 വാതിലുകൾ മനുഷ്യ ശരീരത്തിലെ നവദ്വാരങ്ങളാണ്. അതിനെ കാത്തുസൂക്ഷിക്കുന്ന പ്രജാകരൻ എന്ന സർപ്പം പ്രാണനാണ്. പുരഞ്ജനിയാണ് ബുദ്ധി. പുരഞ്ജന രാജാവ് സുഖലോലുപതയിൽപ്പെട്ട് ഈശ്വരനെ മറന്നു. ഈശ്വരസുഖമാണ് എന്നും നിലനിൽക്കുന്നതെന്ന കാര്യം പുരഞ്ജനൻ മനസ്സിലാക്കിയിരുന്നില്ല. മറിച്ച് ഐഹിക സുഖമാണ് നിലനിൽക്കുന്നതെന്ന് അയാൾ ധരിച്ചു. അതിനാലാണ് പുരഞ്ജനന് ആപത്തുകൾ നേരിടേണ്ടി വന്നത്. പുരഞ്ജനനെ ആക്രമിച്ച ചണ്ഡവേഗൻ എന്ന ഗന്ധർവൻ കാലമാണ്. അവന്റെ സൈന്യങ്ങളിലുള്ളവർ ദിവസങ്ങളായിരുന്നു. ഗന്ധർവന്റെ ആക്രമണം എന്നാൽ കാലത്തിന്റെ ആക്രമണം എന്നാണ് വിവക്ഷ. കാലത്തിന്റെ ആക്രമണമെന്നാൽ വാർദ്ധക്യം ബാധിക്കുക എന്നർത്ഥം. ജരാനരയാണ് കാലകന്യക. ജരാനര ബാധിക്കുമ്പോഴുണ്ടാകുന്ന മറ്റു രോഗങ്ങൾ കാലകന്യകയുടെ ചങ്ങാതിമാരാണ്. ഇവരുടെ ആക്രമണത്തിനു വിധേയമായാണ് പുരഞ്ജനൻ മരിച്ചത്. അതോടൊപ്പം ആ കൊട്ടാരവും മണ്ണടിഞ്ഞു. മരിക്കുമ്പോൾ പോലും പുരഞ്ജനൻ പഴയ ആത്മസുഹൃത്തിനെക്കുറിച്ച് ഓർത്തില്ല. കാരണം അത്രമേൽ പുരഞ്ജനൻ സുഖലോലുപതയുടെ മായയിൽപ്പെട്ടു പോയിരുന്നു. ഭോഗസുഖങ്ങളിൽ മതിമറന്നിരുന്നു. അതാണ് ഈശ്വരനെക്കുറിച്ച് ഓർക്കാൻ അദ്ദേഹത്തിന് കഴിയാതെ പോയത്. മരണസമയത്ത് ഈശ്വരചിന്തയില്ലെങ്കിൽ മോക്ഷം പ്രാപിക്കുക സാധ്യമല്ല.
ബർഹിസിന് കഥ വിവരിച്ച ശേഷം നാരദമുനി അവിടം വിട്ടു. അതേ തുടർന്ന് ബർഹിസിന്റെ മനസ്സ് അതിയായ ഭക്തി നാമ്പിട്ടു. ജീവിതം ഭക്തിമാർഗത്തിലേക്ക് കേന്ദ്രീകരിച്ച ബർഹിസ് രാജ്യഭാരം പുത്രന്മാരെ ഏൽപ്പിച്ചു. എന്നിട്ട് തപസ്സിനായി കൊട്ടാരം വിട്ടിറങ്ങി. കപിലാശ്രമത്തിലെത്തിച്ചേർന്ന ബർഹിസ് നിരന്തര തപസ്സിലൂടെ ഭഗവത്പദങ്ങളിലെത്തിച്ചേർന്നു. കഠിന തപസ്സിലാണ്ടിരുന്ന പ്രചേതസ്സുകൾക്ക് മുന്നിൽ ശ്രീഹരി പ്രത്യക്ഷപ്പെട്ടതേയില്ല. എന്നാൽ ശ്രീഹരിയുടെ ആശീർവാദം ലഭിക്കാതെ തപസ്സിൽ നിന്ന് പിന്തിരിയില്ലെന്ന് നിശ്ചയിച്ചിരുന്ന പ്രചേതാക്കൾ കഠിനമായ തപസ്സിലൂടെ 10,000 വർഷങ്ങൾ തള്ളിനീക്കി. അതിനുശേഷമാണ് ശ്രീഹരി അവർക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടത്. പ്രചേതാക്കൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ട ശ്രീഹരി പറഞ്ഞു: നിങ്ങളുടെ സഹോദര സ്നേഹവും ഐക്യവും പ്രശംസനീയമാണ്. എല്ലാവരും ഒരേ ലക്ഷ്യത്തിന് വേണ്ടി ഇത്രയും കാലം നിലകൊണ്ടത് അതിശയകരമായിരിക്കുന്നു. നിങ്ങളുടെ ഭക്തിയും വിശ്വാസവും എന്നെ സന്തോഷഭരിതനാക്കുന്നു. നിങ്ങൾ മറ്റുള്ളവർക്ക് മാതൃകയാണ്. ഇനിയും ഇങ്ങനെ തന്നെ ആവട്ടെ. തപസ് അവസാനിപ്പിച്ച് നിങ്ങൾ നിങ്ങളുടെ അച്ഛന്റെ ആഗ്രഹം സാധിച്ചു കൊടുക്കുക. അതിനുവേണ്ടി കണ്ഠു മഹർഷിയുടെ മകൾ മാരിഷയെ വിവാഹം ചെയ്ത് നാട്ടിൽ പോയി കുടുംബജീവിതം നയിക്കുക. നിങ്ങൾക്ക് സകല നന്മകളും കൈവരും. ശ്രീഹരി പ്രചേതാക്കളെ ആശീർവദിച്ചയച്ചു. പ്രചേതാക്കൾക്ക് വളരെ സന്തോഷമായി. എവിടെയാണ് കണ്ഠു മഹർഷിയുടെ ആശ്രമം? എവിടെയാണ് കണ്ഠു മഹർഷിയുടെ മകൾ മാരിഷ? അവർ അന്വേഷിച്ചു തുടങ്ങി. എവിടെ തിരിയുമ്പോഴും ഘോരവനങ്ങൾ മാത്രം. ആശ്രമം കണ്ടുപിടിക്കാനേ ആവുന്നില്ല. മാരീഷ കഴിഞ്ഞുകൂടുന്ന ആശ്രമം കണ്ടെത്തണമെങ്കിൽ ഈ ഘോരവനം ചുട്ടെരിച്ചേ മതിയാവൂ എന്ന് പ്രചേതാക്കൾ നിശ്ചയിച്ചു. അതിനുള്ള ശ്രമവും ആരംഭിച്ചു. കാട്ടിൽ അഗ്നി പടരാൻ തുടങ്ങിയില്ല. അതിനു മുൻപ് തന്നെ കാര്യമറിഞ്ഞ് ബ്രഹ്മാവ് അവിടെയെത്തി. ബ്രഹ്മാവ് അവരെ കാട് ചുട്ടെരിക്കുന്നതിൽ നിന്ന് തടഞ്ഞു. ബ്രഹ്മാവ് തന്നെ മാരിഷയെ കാണിച്ചു കൊടുക്കാമെന്നേറ്റു. പ്രചേതാക്കൾ ബ്രഹ്മാവിനോടൊപ്പം ഘോരവനാന്തരത്തിലൂടെ ഏറെ ദൂരം സഞ്ചരിച്ചു. ഒടുവിൽ അവർ അതിമനോഹരമായ ഒരു ആശ്രമസ്ഥലത്തെത്തി. കണ്ഠു മഹർഷിയുടേതായിരുന്നു ആശ്രമം. പക്ഷേ മഹർഷി ആശ്രമത്തിലില്ല. അദ്ദേഹം ആശ്രമം ഉപേക്ഷിച്ച് എങ്ങോ പോയി. എന്നാൽ ആശ്രമത്തിൽ സുന്ദരിയായ ഒരു കന്യകയെ അവർ കണ്ടു. കാട്ടുമൃഗങ്ങളോട് കളിച്ചിരിക്കുകയായിരുന്നു അവൾ. ആ യുവതിയെ കണ്ടതും പ്രചേതാക്കളുടെ മനസ്സിൽ എന്തെന്നില്ലാത്ത ഒരു ഉത്സാഹം, വികാരത്തിമർപ്പ്. കണ്ഠു മഹർഷിയുടെ മകൾ മാരിഷ ആയിരുന്നു അവൾ. ബ്രഹ്മാവും പ്രചേതാക്കളും അവിടെ എത്തിയ കാര്യം മാരിഷ അറിഞ്ഞതേയില്ല. അവൾ കാട്ടുമൃഗങ്ങളോടും കാട്ടുകിളികളോടും കിന്നാരം പറഞ്ഞ് രസിക്കുകയാണ്. അതിനിടെ പ്രചേതാക്കളിലൊരുവൻ ബ്രഹ്മാവിനോട് ചോദിച്ചു: അല്ലയോ ബ്രഹ്മദേവൻ, കണ്ഠു മഹർഷിയുടെ മകൾ മാരിഷ ഈ സുന്ദരി തന്നെയാണോ? ബ്രഹ്മാവ് അതെ എന്ന അർത്ഥത്തിൽ തലയാട്ടി. അതിനിടെ പുറത്ത് ചില ശബ്ദങ്ങൾ കേട്ട് മാരിഷയോടൊപ്പം കളിക്കുകയായിരുന്ന കിളികൾ പറന്നുമാറി. അതുപോലെ മൃഗങ്ങളും. അപ്പോഴാണ് ആരൊക്കെയോ പുറത്തു വന്നു നിൽക്കുകയാണെന്ന് മാരിഷയ്ക്ക് മനസ്സിലായത്. അവൾ ധൃതിയിൽ പുറത്തു വന്നു. മുന്നിൽ സാക്ഷാൽ ബ്രഹ്മദേവൻ. മാരിഷ അത്ഭുതപ്പെട്ടുപോയി. അവൾ ബ്രഹ്മദേവന്റെ കാൽക്കൽ വീണ് നമസ്കരിച്ചു. എന്നിട്ട് സൽക്കരിച്ചിരുത്തി. അപ്പോഴേക്കും ബ്രഹ്മാവ് കാര്യം പറഞ്ഞു. പ്രചേതാക്കളെ പരിചയപ്പെടുത്തി. ബ്രഹ്മദേവന്റെ വാക്കുകൾ കേട്ട് മാരിഷ വിസ്മയപ്പെട്ടു.
തന്റെ വിവാഹകാര്യവുമായി സാക്ഷാൽ ബ്രഹ്മദേവൻ തന്നെ എത്തിയിരിക്കുന്നു. ലളിതമെങ്കിലും വളരെ സന്തോഷപൂർണമായ അന്തരീക്ഷത്തിൽ മാരിഷയും 10 പ്രചേതാക്കളും തമ്മിലുള്ള വിവാഹം നടന്നു. കണ്ഡു മഹർഷിക്ക് പ്രമ്ലോച എന്ന അപ്സരകന്യകയിൽ പിറന്ന മകളാണ് മാരിഷ. ഒരു വേള കണ്ഡു മഹർഷി കഠിന തപസ്സാരംഭിച്ചു. കണ്ഡു മഹർഷിയുടെ തപസ്സിനെക്കുറിച്ചറിഞ്ഞ ദേവേന്ദ്രന് ഭയമായി. കണ്ഡു മഹർഷി തപസ്സു ചെയ്ത് തന്റെ സ്ഥാനം കൈക്കലാക്കുമോ എന്നായിരുന്നു ദേവേന്ദ്രന്റെ പേടി. അതുകാരണം കണ്ഡു മഹർഷിയുടെ തപസ് മുടക്കാനായി ദേവേന്ദ്രൻ തീരുമാനിച്ചു. അതിനുവേണ്ടി പ്രമ്ലോച എന്ന അപ്സരകന്യകയെ ഇന്ദ്രൻ കണ്ഡു മഹർഷിയുടെ അടുക്കലെത്തിച്ചു. പ്രമ്ലോചയുടെ സൗന്ദര്യത്തിലും നൃത്തത്തിലും പാട്ടിലുമൊക്കെ ആകൃഷ്ടനായ കണ്ഡു മഹർഷി തപസ്സിൽ നിന്ന് വ്യതിചലിച്ചു. പ്രമ്ലോചയുമായി കുറച്ചുകാലം ഉല്ലസിച്ചു. ആ കാലഘട്ടത്തിലാണ് ഇവർക്ക് മാരിഷ പിറന്നത്. താപസ ജീവിതത്തിൽ തനിക്കു പറ്റിയ തെറ്റിനെക്കുറിച്ചോർത്ത് കണ്ഡു മഹർഷി വ്യസനിച്ചു. മഹർഷി കുഞ്ഞിനെയും ഉപേക്ഷിച്ച് എങ്ങോട്ടോ പോയി. പ്രമ്ലോചയാവട്ടെ ആകെ കുഴങ്ങി. അവൾക്ക് തിരികെ ദേവലോകത്തേക്ക് പോയേ മതിയാവൂ. ഇന്ദ്രന്റെ കൽപ്പന മാനിച്ച് ഇവിടെ വന്ന് കണ്ഡു മഹർഷിയുമായി കഴിഞ്ഞുവെന്നേയുള്ളൂ. ഒടുവിൽ ആ കുഞ്ഞിനെ കാട്ടുകിളികളെയും കാട്ടുമൃഗങ്ങളെയും ഏൽപ്പിച്ചിട്ട് പ്രമ്ലോച ഇന്ദ്രലോകത്തേക്ക് തിരികെ പോയി. ആ കുട്ടി കാട്ടുവൃക്ഷങ്ങളുടെയും കാട്ടരുവിയുടെയും കാട്ടുമൃഗങ്ങളുടെയും കാട്ടുകിളികളുടെയും സഹായത്താൽ വളർന്നു വലുതായി മാരിഷ എന്ന കന്യകയായി. ഇപ്പോൾ 10 പ്രചേതാക്കളുടെ ധർമ്മപത്നിയുമായി. മാരിഷയെയും കൂട്ടി പ്രചേതാക്കൾ 10 പേരും നാട്ടിലെത്തി. അവർ രാജ്യഭാരമേറ്റു. സന്തോഷപൂർണമായ കുടുംബജീവിതമായിരുന്നു അവരുടേത്. അതിനിടയ്ക്ക് അവർക്ക് മാരിഷയിൽ ഒരു പുത്രൻ പിറന്നു. ആ കുട്ടിക്ക് അവർ ദക്ഷൻ എന്നാണ് പേരിട്ടത്. പണ്ട് ശിവന്റെ കോപം മൂലം കൊല്ലപ്പെട്ട ദക്ഷപ്രജാപതിയുടെ പുനർജന്മമാണത്രേ മാരിഷ പ്രസവിച്ച ഈ കുട്ടി. ബ്രഹ്മദേവന്റെ ആഗ്രഹമനുസരിച്ചാണ് ദക്ഷപ്രജാപതി മാരിഷയിലൂടെ പുനർജനിച്ചത്. പ്രചേതാക്കൾ ദക്ഷനെ വളരെ മിടുക്കനായി വളർത്തി. രാജ്യഭാരം ഏറ്റെടുക്കാനുള്ള പ്രാപ്തി വന്നതോടെ പ്രചേതസ്സുകൾ ദക്ഷനെ രാജ്യഭാരമേൽപ്പിച്ചു. എന്നിട്ട് പടിഞ്ഞാറ് കടൽത്തീരത്തേക്ക് പോയ അവർ അവിടെ ഗംഭീരമായ ഒരു യാഗം നടത്തി. ആ യാഗാവസാനത്തിൽ പ്രചേതാക്കൾ മോക്ഷഗതി അടഞ്ഞു.